നമസ്കാരം, ഞാൻ ഡോക്ടർ നസീറ. വണ്ണം കുറയ്ക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തു, അല്ലെങ്കിൽ വയറ് ചാടിയത് കുറയുന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും ബാക്കിയുള്ള 16 മണിക്കൂർ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്, ഒരു ഡയറ്റ് പ്ലാനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരു ദിവസം വൈകുന്നേരം 5 മണിക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നതെങ്കിൽ പിറ്റേ ദിവസം 9 മണി മുതലാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത്. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയം 16 മണിക്കൂറും കഴിക്കുന്ന സമയം 8 മണിക്കൂറുമായിട്ട് മാറ്റുന്നൊരു രീതിയാണിത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ബ്ലഡ് പ്രഷർ ലെവൽ കുറയുന്നതായിട്ട് കാണാൻ കഴിയും. പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിലൊക്കെ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ അത് യൂറിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ട വേദനകളും ജോയിന്റ് പെയിനും സിംറ്റംസും ഒക്കെ രാവിലെയുള്ള എണീക്കാൻ കഴിയാത്ത രീതിയിലുള്ള വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ ഫാറ്റി ലിവർ, ബ്രെയിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാവുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ വെയിറ്റ് കൂടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളായ മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന അതുപോലെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ വേദനകളും നീർക്കെട്ടും ഒക്കെ കുറയുന്നതായിട്ട് കാണാൻ കഴിയും. ഇതൊക്കെ ശരിയാവാൻ വേണ്ടി വളരെ കൂടുതൽ സഹായിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ഇത്. 9 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അത് 5 മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. അതെല്ലാം കുറച്ചുകൂടെ നീട്ടിക്കൊണ്ടാകുമ്പോൾ 7 മണിക്കാണ് വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ആ ഒരു രീതിയിൽ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഇനി ഈ 8 മണിക്കൂർ എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കാം. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഈ 3 സമയങ്ങളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണമായിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ 3 നേരം അരി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെങ്കിൽ അരിയിൽ നമ്മൾ കഴിക്കുമ്പോൾ അരി കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഏത് ഭക്ഷണമാണെങ്കിലും നമ്മൾ കഴിക്കുമ്പം ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്, ഗ്ലൈസമിക് ഇൻഡെക്സ് പറയുമ്പോൾ നമ്മുടെ രക്തത്തിൽ അത് അലിഞ്ഞു ചേരുമ്പോഴുള്ള ഗ്ലൂക്കോസിന്റെ സ്പൈക്കിന് പറയുന്ന പേരാണ് ഗ്ലൈസമിക് ഇൻഡെക്സ്. അപ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് ഒരു 65-നും 80-നും ഇടയിലാണ് അരിഭക്ഷണം കൊണ്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അരിഭക്ഷണത്തിന് പകരമായിട്ട് തുടക്കത്തിൽ ഒരു നേരം അല്ലെങ്കിൽ അതിനുശേഷം 1-2 മാസത്തിന് ശേഷം 2 നേരം അരിഭക്ഷണം പതിയെ മാറ്റിക്കൊണ്ടുവരാനും അതിന് പകരം ഗോതമ്പ് കൊണ്ടുള്ള പുട്ടോ ദോശയോ അതുപോലെ അരി കൊണ്ടുണ്ടാക്കുന്ന പല രീതിയിലും നമുക്ക് ഗോതമ്പ് അല്ലെങ്കിൽ രാഗി അല്ലെങ്കിൽ ചോളം കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ പതിയെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ ഈ ഒരു സമയത്ത് നാരുകൾ നന്നായി അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും നന്നായിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ വേവിച്ചിട്ടാണെങ്കിലും സാലഡായിട്ടാണെങ്കിലും അങ്ങനെ പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. 3 തരത്തിലുള്ള ഫാറ്റാണുള്ളത്: trans fat, unsaturated fat, saturated fat. ഇതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നമുക്ക് ശരീരത്തിന് നല്ലത്. അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഫാസ്റ്റിങ്ങിന്റെ ടൈം കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പകൽ സമയത്ത് നമ്മൾ 8 മണിക്കൂർ മാത്രം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ട് നമുക്ക് വേണ്ടാത്ത രീതിയിലുള്ള കലോറി ഒന്നും ശരീരത്തിലേക്ക് ഇൻപുട്ട് ചെയ്യാതിരിക്കാൻ നോക്കുക. ആവശ്യത്തിനുള്ളത് മാത്രം കഴിക്കുക, നമ്മുടെ ബോഡിയുടെ അനക്കത്തിനനുസരിച്ചുള്ള. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നും അതുകൊണ്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നമ്മളെപ്പോഴും ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് ഒരു പർപ്പസ് വെക്കുക. ഒന്നെങ്കിൽ ഹെൽത്ത്, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറക്കാൻ, അങ്ങനെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ, അങ്ങനെ ഏതെങ്കിലും എന്താണോ നമ്മുടെ പർപ്പസ് അതിനനുസരിച്ച് അധികം ബ്രേക്ക് വരാതെ ഫോളോ ചെയ്യാൻ നോക്കുന്നത് നമുക്ക് നല്ല റിസൾട്ട് തരുന്നതായിരിക്കും. പഞ്ചസാര ചേർത്തിട്ടുള്ള പലഹാരങ്ങളും പാനീയങ്ങളും അതുപോലെ കേക്ക് അല്ലെങ്കിൽ ഐസ്ക്രീംസ് അതുപോലെ എന്തും ഒഴിവാക്കുന്നത് ഇതിന് നല്ലൊരു റിസൾട്ട് തരാൻ വേണ്ടി സഹായിക്കും. അതുപോലെ രാത്രി സമയങ്ങളിൽ ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ ഉറങ്ങുന്നത് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും. രാവിലെ എണീറ്റ ഉടനെ തന്നെ 3 ഗ്ലാസ്, 2-3 ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നമ്മുടെ റിസൾട്ടിനെ നല്ലതായിട്ട് സഹായിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത്, ഈ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് 16 മണിക്കൂർ എങ്ങനെയാണ് കഴിക്കാതിരിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ചായ, കാപ്പി അതുപോലുള്ളത് അത്യാവശ്യത്തിന് കുടിക്കുന്നതിന് കുഴപ്പമില്ല, ഒരു കപ്പോ ഒക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഒരു രാത്രി സമയങ്ങളിലൊക്കെ ചായ, കാപ്പി പോലുള്ളത് കുടിക്കുന്നത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ അതിന് പകരം നമുക്ക് ഉപ്പ് ചേർത്ത നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഇങ്ങനെ ചെയ്യുന്ന ഒരു സമയത്ത് ഭയങ്കരമായ ക്ഷീണം തോന്നുക, അല്ലെങ്കിൽ തലവേദന, അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിലും ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുന്നത് അതുപോലുള്ള തലവേദന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തുടക്ക കാലഘട്ടങ്ങളിൽ നമ്മൾ അധികം സ്ട്രിക്റ്റ് ആക്കി ഫോളോ ചെയ്യാതെ ഒരു മാസം 2 മാസമൊക്കെ ചെറുതായിട്ട് മാറ്റം കൊണ്ടുവരുന്നു തുടങ്ങാം. ആദ്യത്തെ മാസങ്ങളിൽ നമ്മൾ പെട്ടെന്ന് ഒരു 5 മണി, ഒരു 9 മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ 5 മണിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാതെ ആദ്യം 8 മണിയാക്കുക, പിന്നെ 7 മണിയാക്കുക, പിന്നെ 6 മണി, 5 മണി, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ ബേക്കറി പലഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അത് നമുക്ക് നന്നായി വിശപ്പ് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ നന്നായി ക്ഷീണം തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കഴിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ കരുതി വെക്കണം. അതിന് പകരമായിട്ട് നമ്മൾ ബേക്കറി പോലത്തെ പലഹാരങ്ങളൊന്നും കഴിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എന്തായാലും കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. 3 ലിറ്റർ അല്ലെങ്കിൽ 4 ലിറ്ററോളം വെള്ളം ഒരു ദിവസം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. തുടക്കത്തിൽ നമുക്ക് 3 നേരം ഭക്ഷണം എന്നുള്ള രീതിയിലും പിന്നെ ഒന്നോ രണ്ടോ ചെറിയ സ്നാക്സ് ടൈം, അത് ജങ്ക് ഫുഡോ അല്ലെങ്കിൽ ബേക്കറി പലഹാരങ്ങളോ അതുപോലുള്ള ഒന്നും കഴിക്കാതിരിക്കണം പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നമുക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുക.